ശ്യാമളമ്മയൊക്കെ എഴുന്നേറ്റ് വന്നു.
എന്നെ വിളിച്ചു ചേച്ചി. കൂട്ടിയത് ഞാൻ അവിടെ കൂട്ടിയത് ഇത്രയും കണ്ടാ.
അയ്യോ, ആദ്യമായിട്ടൊക്കെ കിടന്ന് കുത്തി വെച്ച് അതിനാണ്.
എത്ര നാളായെന്നറിയോ?
ഓ ഉവ്വ്. ഷാമ്പുവൊക്കെ കുത്തു
അതുകൊണ്ട് പേടിയായിരുന്നു കുത്തി വെക്കുമ്പോൾ.
ആ ഷാമ്പുവൊക്കെ എന്തിനാ കുത്തുകൊണ്ടേക്കുന്നത്?
ഞാൻ കൊണ്ടിട്ടില്ലല്ലോ.
ഒരു കയ്യെ തന്നെ എത്ര സ്ഥലമില്ല. നീ കണ്ടിട്ട്. കറിയാ.
ആ, കുഴപ്പമില്ലായിരുന്നു.
അതാ.
ഏ, ആണോ?
എടുത്തു. കഴിഞ്ഞ ദിവസം പോയതാണേ. ടെസ്റ്റൊക്കെ ചെയ് എല്ലാം കുറെ ടെസ്റ്റൊക്കെ ചെയ്യിക്കും. അവിടെ തന്നെ ഉണ്ടല്ലോ എല്ലാം. ആ, ചെയ്ത് എല്ലാം ചെയ്തു. ഇത് കുത്തിവെക്കും, അലർജി ഉണ്ടോ നോക്കും.
വളരെ കൃത്യമായിട്ടുള്ള മെത്തേഡിൽ കൂടി നമ്മൾ ചെയ്യത്തുള്ളൂ. പ്രഷർ നോക്കും,
എന്നതാ അല്ല.
പ്രഷർ നോക്കും, ഷുഗറും പിന്നെ വേറെ എന്തൊക്കെയോ കുറേ സാധനം നോക്കി ബ്ലഡിൽ. പിന്നെ അത് കൂടാതെ ഇഞ്ചക്ഷൻ്റെ എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് നോക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുത്തും. അതും കഴിഞ്ഞിട്ടേ വിടത്തുള്ളൂ. ഞാൻ ആക്രിക്കട ഒന്ന് കയറിയതാ, ജയ വിട്ടുപോയി.
എവിടെ പോയി കിടക്കുവായിരുന്നു?
ഒബ്സർവേഷനിൽ വെച്ചിരുന്ന രോഗി ഇട്ടിട്ട് നീ പോയല്ലേ?
എനിക്ക് മനോജേട്ടന്റെ ഓട്ടോ ഇട്ട് ഞാൻ
ഞാൻ ചേട്ടായില്ല, മനോജ് ഓട്ടോ കിട്ടി കയറാൻ പറഞ്ഞു. ഞാൻ കയറി.
പട്ടി ചാടിയതാണോ?
രോഗി അവിടെ പോയി ആക്രിക്കട ഇരിക്കുവാ രോഗി പല്ലെടുത്തിട്ട്.
പശ പശ പശ.
ഇതിനകത്തിനടുത്ത് രൂപ കൊണ്ടുവച്ചേ.
ആ, ഇവിടെ ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കുന്ന ടീച്ചർ സമ്മതിക്കുന്നില്ല.
കണ്ടോ, ഈച്ച കണ്ടോ?
മുളയ്ക്കാൻ വല്ല കമ്പുണ്ടോ? വേണോ?
ശ്യാമമ്മ, ശ്യാമമ്മ,
എടുത്തോണ്ട് വരാം. ഓ ഓ,
ശ്യാമ.
സതിമാമനോ? ആരാ നിന്റെ സതിമാമൻ? ആരാടി? ആരാടി സതിമാമനെ?
സിനിമ നടൻ.
ആരെങ്കിലും എവിടെ ഒരു എന്തെങ്കിലും അറ്റം മുറി കിട്ടും, അതുകൊണ്ടങ്ങ് നടന്നോളുക.
സിനിമ അമ്മ, സിനിമ നടൻ ആമേ.
കുപ്പി മതിപ്പിക്കില്ല.
ആ, സിനിമ നടൻ സജിയോ? അതാ അമ്മേ. ആ, ശ്യാമ പിന്നെ ഞാൻ എടുക്കുന്നു തന്നെ.
ഇനിയിപ്പോ ഞാൻ അവിടെ ഇരിക്കാൻ കേട്ടൊന്നുമില്ലല്ലോ.
എടുക്കണ, ഇങ്ങ് തരാനാ. എന്താ ഈ കാണിക്കുന്നേ?
എടുക്കാൻ അറിയത്തുമില്ല, എന്നിട്ട് വെച്ചോണ്ട് ഈ പെണ്ണിട്ട് ഒരെണ്ണം കൊടുക്കണം. ഇപ്പം പോകണ്ട.
ഹലോ, 7 മണി വരെ ആകുമ്പോ പോണം. ആ, അല്ലെ 7:30
ഇതാ ഇതാ.
ഇറങ്ങണമായിരിക്കും. വണ്ടി പറഞ്ഞിട്ടുണ്ട് ചേച്ചാ, അത് വൈകിട്ട് വിളിച്ച് പറയും. വൈകിട്ട് ആഴ്ചയ്ക്ക് വിളിച്ച് പറയും.
അറിവില്ലാത്തവനല്ലേടാ, ഒന്ന് പുകച്ചു കൊടുക്കണം.
പുകയ്ക്കുന്ന ആ അമ്മ ഞാൻ വിളിച്ചതാ. ഏ? ആ, അതല്ല, എന്നാ തന്നെ
എന്റെ അമ്മ.
നാരായണി വരുന്നുണ്ട്. ഏഞ്ചലെ പോകുന്നില്ല, അവള് കൂടെ വരുക. അമ്മ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. ഇല്ല, അവളെ കൊണ്ടുവരുവാ അങ്ങോട്ട്. അമ്മ അങ്ങോട്ട് പോരും. എന്നിട്ട് അമ്മ അങ്ങോട്ട് പോവാ. നാരായണി വരുന്നു കൂടെ.
എന്നാ?
അമ്മ ചേച്ചാരുടെ അടുത്തോട്ട് വരുമെന്നാ. നാരായണി ഞങ്ങള് കൊണ്ടുപോവാ. ആ, അവളെ കൊണ്ടുപോവാ. ഓ, അവള് പോകത്തൊന്നുമില്ല എന്തായാലും.
ആ ചേച്ചി. ഹലോ ഹലോ, എന്നാ ചേച്ചി എന്നുണ്ടോ?
ഇവ എന്തായാലും പോകുന്നില്ലേ?
അവള് താല്പര്യമില്ലെന്ന് പറഞ്ഞു.
രണ്ടു ദിവസമല്ല അപ്പ.
ചേച്ചി.
അമ്മ, ഇത് ഇന്നത്തോട് ലോകം അവസാനിക്കത്തില്ല, 3 മാസമുണ്ട്.
അല്ല, നാരായണി കൊച്ചിനെ കൊണ്ടുപോ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ കൊണ്ടുപോകത്തില്ല കേട്ടോ. നമുക്കിപ്പോ എന്താ ഏൽപ്പിച്ചാലോ, ശ്രദ്ധിക്കുന്നില്ല, കൊണ്ടുപോകത്തില്ല. ഏ? ആ, അത് പുകച്ചതാ.
ഇതൊന്നും അറിയത്തില്ലേ?
ഇല്ല, ആ കിഞ്ഞെന്തേ കുഞ്ഞിനെ ഫോൺ എടുത്തത്. എന്നിട്ട് കിഞ്ഞ കാണാൻ നിരക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഹലോ.
പുകച്ചതാ.
ഇങ്ങനെയുണ്ട്.
ഹലോ.
ആ
ഇത് ശ്യാമളമ്മയ്ക്ക് പൊക്കം കുറഞ്ഞാണോ എനിക്ക് പൊക്കം കൂടിയതാണോ?
ഞാൻ ചുമ്മാ ഇരിക്കുകയാ.
എനിക്കെല്ലാം പൊക്കമില്ലല്ലോ ഇപ്പൊ വന്നു വന്നു പിന്നെ അലവാങ്ക.
ഇപ്പൊ ഇങ്ങനെ പോലെ ഇങ്ങനെ ആയിപ്പോയി.
ഇപ്പൊ മറ്റേ മേളിൽ നിന്ന് ഇടിച്ച് താത്തിട്ട് സൈഡിലോട്ട് ഇങ്ങനെ വീർത്തോണ്ടിരിക്കും.
അമ്മ നേരത്തെ ഇങ്ങനെ ഇരുന്ന അലവാങ്കുന്നാ വിളിച്ചോണ്ടിരുന്നെ, ഇത് ഇങ്ങനെ റൗണ്ട് പോലെ ആയിപ്പോയി.
ഹലോ,
കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് താഴോട്ട് റോഡിലോട്ട് പോകാൻ വേണ്ടി ഇവിടെ നിന്ന് തള്ളി വിട്ടാൽ മതി. ഉരുണ്ടുരുണ്ട് അങ്ങ് താഴെ ചെല്ലും, റോഡിൽ ചെന്ന് നിൽക്കും.
ഹലോ,
ഓട്ടോ വിളിക്കേണ്ട ആവശ്യമില്ല, ഇറങ്ങിപ്പോവാൻ. കയറി വരുന്ന മാത്രമേ ഉള്ളൂ പിന്നെ.
നാരായണി കൊച്ചിനെ ശ്രദ്ധിച്ചു ചുമ്മാ കാഴ്ച കാണാനാണെങ്കിൽ നാരായണിയെ കൊണ്ടുപോകത്തില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലെന്ന് കേട്ടോ.
അല്ല, ഞാൻ ഇനി വണ്ണം കുറഞ്ഞു കുറഞ്ഞ് ഇപ്പം ഇനി വണ്ണം കുറഞ്ഞു കുറഞ്ഞേ വരുവുള്ളൂ എനിക്ക്.
ആ
എവിടെയാ ചേച്ചി?
നാരായണി പോകത്തില്ല, നാരായണി നേരത്തെ.
ഇത് കോമഡി.
നല്ല മനസ്സും കൊണ്ടാണ് വണ്ണം വെക്കുന്നത്.
ആ മനസ്സിലായി.
പിന്നെ തൈറോയ്ഡ് ഉണ്ടോ കൂടെ നോക്കണം.
തങ്കച്ചുമാമൻ
നല്ല തൈറോയിഡ്, നല്ല തൈറോയിഡായിരിക്കും അപ്പം ഉണ്ടത്തട്ടെ.
വന്നോ?
എന്റെ പൊന്നെ ഒന്ന്
അതിലെടുത്ത് വെളിയിലിടാ ആദ്യം.
തങ്കച്ചമാമൻ വന്നോ?
ഗാന്ധിയുടെ മനസ്സ് നല്ലതാണെന്ന് ഇപ്പം ഒരു രാജ്യത്തെ രക്ഷിക്കുന്നു ശരിയാ, എല്ലാ കാര്യത്തിലും ഒരു ഇതുണ്ട്.
ഞാൻ മദർ തെരേസ.
അപ്പം മനസ്സ് വണ്ണം വെക്കുന്ന അവർക്ക് ന്യായമായ രീതി.
ആണോ? ഹലോ,
പുള്ളിക്ക് എന്തോ പ്രായമായിട്ടില്ല, നമ്മൾ ചെറുപ്പമൊക്കെ നല്ല വണ്ണം കാണുമായിരിക്കും.
തങ്കച്ചമാമൻ വരുമോ?
ഗാന്ധിജിക്ക് ചെറുപ്പത്തിൽ വന്നോ?
എവിടെയാ?
അത് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
അമ്മ കണ്ടിട്ടില്ലേ പഴയ പിക്ചറൊന്നും?
ഉണ്ട്, ആ നല്ല മനസ്സിനുടമയൊക്കെയാ.
ഏ? ഹലോ,
ഈ ചാരം കളയും.
ചാരമൊക്കെ കളഞ്ഞതാ. ആ പിന്നെ മിണ്ടുവോ പൊന്നു പോലെ ചേട്ടാ ശാളമേ, കുഞ്ഞു പിള്ളേരെ കൊണ്ടു നടക്കുന്ന പോലെ ഞാൻ ആശുപത്രികളെ ഇതിനെ കൊണ്ടു നടക്കുന്നത്.
നമ്മുടെ ഫയർമാൻ വന്നാലേ
പക്ഷേ ഉണ്ടല്ലോ, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളൊരുമാതിരി തള്ളുന്നൊരു സ്വഭാവമുണ്ട്.
കട്ടായി കട്ടായി. ഹലോ ഹലോ, അമ്മ കട്ട് ചെയ്തു.
ആ ഇതാ കട്ട് ചെയ്തായിരിക്കും നിൻ്റെ സംസാരം കാരണം. ആ കട്ട് ചെയ്തു. എന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിക്കാൻ വരുമ്പോഴേക്കും നേരവും കാലം വേട്ടോ എന്നോട് വേണം സംസാരിക്കാൻ. ഞാനിവിടുത്തെ മുഖ്യമന്ത്രിയാണ്.
ലാമ്പന്തിയടി തിരിയന്തി.
എന്നാ അങ്ങോട്ട് ആ തിരി നാരായണ പോയി തിരി എടുത്തിട്ട് വാ.
മോനെ തിരി അവിടെ അല്ലേ?
ഏയ് എന്റെ ഫോൺ നോക്കടി.
ഹാ ഫോണൊക്കെ ഫോൺ ചെയ്യുന്നേ കുത്തല്ലേ കുത്തല്ലേ.
നിങ്ങൾ മംഗലാപുരമാണോ അതോ തമിഴ്നാടാണോ? ഏ, തമിഴ്നാട്ടുകാരുടെ കൂട്ട്.
എന്നാ
ഓ ഓ
ഹേ എന്നൊക്കെ പറഞ്ഞ തമിഴരാ.
കാക്കുമ്പോ അത് കേൾക്കുമ്പോൾ ഭ്രമം കാളെ പിടിക്കാൻ
ചേച്ചാൻ വെച്ചതാണോ?
എന്റെ തരണം തെറ്റേ.
ആണോ? അതാർക്കും തരത്തുമില്ല, ചുമ്മാ കിടന്നിങ്ങനെ ചലച്ചോണ്ടിരിക്കും.
എന്നൊരു നഷ്ടം വരുള്ളൂ.
ആ പിന്നെ ചോദിച്ചായിരിക്കും. ആ അത് റേഡിയോ ആണല്ലോ, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
വേണ്ട വേണ്ട വേണ്ട.
ഫോൺ ചോദിക്കുന്നുണ്ട് ഒരാൾ.
അത് എന്നെ ഇത് വിളിച്ചെന്നെ
എന്നും എന്നെ വിളിക്കാനാ?
പല പ്രാവശ്യം ഇന്നിപ്പോ.
ശമ്പളം കിട്ടാഞ്ഞോണ്ട് വിളിക്കാഞ്ഞ.
ശമ്പളം, അതെ ശമ്പളം കിട്ടാറ ഇല്ല. ശമ്പളം എന്നാ ഇപ്പം പിന്നെ 10-ാം തീയതി അല്ലേ? അല്ലേ 8-ാം തീയതി അല്ലേ?
ആ
നാരായണ എന്തിനു പോണോ നാളെ? ചുമ്മാ ഇരുന്നാ ഇപ്പൊ പറയാനുള്ളതൊക്കെ ഇപ്പൊ പറഞ്ഞോണം. ഓ,
ഇത് പിടിച്ച അമ്മയോട് രണ്ടു മൂന്ന് മുറിയുണ്ട്, അത് ചിലപ്പോ
ഇത് പിന്നെ എന്താ ചക്കക്കുരു നനയുന്നു.
ദേ, കേറിപ്പോ കേറിപ്പോ. നീ കേറി പോടി മോനെ.
പോക പുക പുക. ശാംഭവി, നാരായണി, ശാംഭവി വിളിച്ചടി. നീ വിളിച്ചോണ്ട് വന്നേടി. നല്ലതായിട്ട് പറഞ്ഞാൽ കേൾക്കുന്നു ഒച്ചായം കൊണ്ട്. നല്ല ഇടിയുണ്ട്. കയറിപ്പോ, പൊക്കോ, കയറിപ്പോക്കോ, എല്ലാം കൂടെ കയറിപ്പോക്കോ.